Business is an intellectual game, hard work അല്ല. ഇത് ഫോർ എംപ്ലോയീസ്. ഇത് കാശ് കൊടുത്ത് മേടിക്കുക, ഇത് ഉപയോഗിക്കുക. ഇത് ഉപയോഗിക്കുന്നവൻ്റെ കയ്യിലാണ് കാശ്. ഇതുപയോഗിക്കാൻ ചിലവൊന്നുമില്ല. മറ്റേ പൈസ കൊടുത്ത് മേടിക്കാൻ ഈസിയാണ്, ഈസി വേ. ഇത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. സ്ട്രാറ്റജിക്കായിട്ട് ചിന്തിക്കുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതുപയോഗിച്ചാൽ ഇതിൻ്റെ ആവശ്യം വരില്ല പല സ്ഥലത്തും. അവിടെയാണ് നമുക്ക് ഒരു കാര്യം കൂടെ ജീവിതത്തിൽ വേണം. രണ്ട് രീതിയിലാണ് ബിസിനസ്സും ലൈഫും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. ലൈഫും ബിസിനസ്സും എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ സീസോ കളിക്കത്തില്ലേ, ലൈഫും ബിസിനസ്സും. ഈ സ്ട്രാറ്റജിക്കായിട്ടൊക്കെ ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ ലൈഫിൽ ഹാപ്പിനെസ് വേണം, ജീവിതത്തിൽ സന്തോഷം വേണം, സമാധാനം വേണം. എങ്കിൽ മാത്രമേ ബിസിനസ്സിൽ സ്വസ്ഥമായ രീതിയിലിരുന്ന് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. അപ്പം ഈ ലൈഫും ബിസിനസ്സും തമ്മിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഒരു കാര്യം മനസ്സിലാക്കുക, ഈ എംപ്ലോയീസിന് എന്ത് പറ്റും? വർക്ക് ലൈഫ് ബാലൻസ് പറ്റും. ബാലൻസ് എന്താ? ഇവർ ഇവിടെ ഇവിടെ രണ്ടുപേരും ഒന്നുപോലെ നിൽക്കുന്നു, ഇവിടെ ബിസ് ഇവിടെ വർക്ക്, ഇവിടെ ലൈഫ്. അപ്പം ഇവരെന്ത് ചെയ്യും? ഞായറാഴ്ച വേറൊരു പരിപാടിയില്ല, അവർ ഫാമിലിയുടെ ഒപ്പമായിരിക്കും. അപ്പോൾ ഇത് ബാലൻസ്ഡ് ആണ്. വൈകിട്ട് ആറ് മണി കഴിഞ്ഞാൽ ഓഫീസിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഓഫീസിലെ കാര്യം ഒന്നും ഇവർ തിരക്കത്തില്ല രാവിലെ ഒമ്പത് മണി വരെ. അപ്പം എന്തായി? രാവിലെ ഒമ്പത് തൊട്ട് വൈകിട്ട് ആറ് വരെ ബിസിനസ് വർക്കും, വൈകിട്ട് ആറ് തൊട്ട് രാവിലെ ഒമ്പത് മണി വരെ ലൈഫും. ഇവർ ബാലൻസ് ചെയ്ത് പോവാണ്. പക്ഷേ ബിസിനസ്സുകാർക്ക് ഒരിക്കലും ഇങ്ങനൊരു ബാലൻസ്ഡ് ലൈഫുമായിട്ട് പോകാൻ പറ്റില്ല. നമുക്ക് വേണ്ടതാണ് വർക്ക് ലൈഫ് ഇന്റഗ്രേഷൻ.